ഏറ്റവും പ്രധാനമായിട്ടുള്ള കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് അതിൽ 1-ാം തീയതി മഹാശ്രീചക്ര പൂജ നവാവരണത്തോടുകൂടി മുല്ലപ്പള്ളി കൃഷ്ണനമ്പൂരി നേതൃത്വത്തിൽ നടക്കുന്നു. അന്ന് തന്നെ LMNRK Ranjith, captain Ranjith ജിയുടെ 10,000-ത്തോളം പങ്കെടുക്കുന്ന ആണ്ടിയൂട്ട് സുബ്രഹ്മണ്യ തൈപ്പൂയ മഹോത്സവം എല്ലാം നടക്കുന്നു. അന്ന് തന്നെ കാവടിയാട്ടം ഇത്യാദി ക്രിയകൾ നടക്കുന്നുണ്ട്. കൂടാതെ 2-ാം തീയതി ഈ സകല ദേശദേവന്മാരെ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെയും തുപ്രങ്കോട്ടപ്പനെയും എല്ലാം സ്മരിച്ചിട്ടുള്ള ഒരു പൂജാ സംവിധാനമുണ്ട്. അന്ന് തന്നെ ശങ്കരാചാര്യ മഠത്തിലുള്ള 30-ാം തീയതി ശങ്കരാചാര്യ മഠത്തിലുള്ള എല്ലാ മഠാധിപതികളും 5 മഠാധിപതികളും വന്നു ചേരുന്ന പുണ്യമായിട്ടുള്ള ആ ഒരു സുദിനം വന്നു ചേരുകയാണ്. തൃച്ചംബരത്തും ഇവിടെ മാത്രമേ ഈ 4 മഠാധിപതികൾ വന്നു ചേരാറുള്ളൂ. ആ ഒരു മഹാത്ഭുതവും ഈ പുണ്യ നദീക്കരയിൽ ഈ പുണ്യസ്ഥാന സങ്കേതത്തിൽ വന്നു ചേരുകയാണ്. 3-ാം തീയതി എല്ലാ സന്യാസി വര്യന്മാരെയും പൂജിച്ച് അവരെ യതിപൂജ നടത്തി പരശുരാമ പൂജ നടത്തി ആരാധിക്കുന്ന സമ്പ്രദായവും 3-ാം തീയതിയുണ്ട്. 3-ാം തീയതി വൈകുന്നേരത്തെ ആരാധനയോട് കൂടിയിട്ടാണ് ഇത് സമാപിക്കുക. ഈ 3 ദിവസങ്ങൾ നമുക്ക് ഏറ്റവും പ്രധാനവും പുണ്യവുമായിട്ടുള്ള ദിവസങ്ങളാണ്.